ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാരും ചോദിച്ചു, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എന്തിനാ കുളിക്കുന്നത്, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എന്തിനാ കുളിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കാൻ എത്തിയിട്ടുണ്ട്. കാട്ടിലെ പിന്നെ കുറ്റിക്കാട്ടിലെ വലിച്ചഴിച്ച് അവ അവര് ജീവരക്ഷാർത്ഥം പുറത്തേക്ക് രക്ഷപ്പെട്ട് അവസാനം അവർക്കൊരു എഫ് ഐ ആർ ഇടാനുള്ള നീതിയും കൂടി കിട്ടിയില്ല. ഞാനും പിന്നെ ജോലി സ്ഥലത്ത് പീഡനേറ്റു, അവരും ജോലി സ്ഥലത്ത് പീഡനേറ്റു. പീഡനം പിന്നെ സഹിച്ചവര് പ്രതികരിച്ചതിന് പുറത്ത്, പീഡിപ്പിച്ചവനകത്ത്.
നമസ്കാരം. ജോലി സ്ഥലത്ത് ലൈംഗിക അതിക്രമം നേരിട്ടതിനെ തുടർന്ന് പരാതിപ്പെട്ടു എന്ന കാരണത്താൽ പ്രതികളുടെ ഉന്നത സ്വാധീനം മൂലം ജോലി നഷ്ടമായ ശ്രീലത ടീച്ചർ പ്രതിഷേധവുമായി സെക്രട്ടേറിയറ്റ് നടക്കൽ. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് അധ്യാപികയായ ശ്രീലത ജോലി സ്ഥലത്ത് നേരിടേണ്ടി വന്ന കൊടിയ അപമാനങ്ങളുടെ കഥ ക്രൈം വിശദമായി തന്നെ പുറത്തു കൊണ്ടുവന്നിരുന്നു. നീതിക്കായി കുളിച്ചുകൊണ്ട് വേറിട്ട ഒരു പ്രതിഷേധ മാർഗം സ്വീകരിച്ച ശ്രീലത ടീച്ചറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടായിരുന്നു അധികാരികൾ പകവീട്ടിയത്. സ്വന്തം വീട്ടുമുറ്റത്ത് കുളിച്ചുകൊണ്ട് പ്രതിഷേധിച്ച ഇവരെ മുഖ്യമന്ത്രിയെ തെറി പറഞ്ഞു എന്ന പേരിലാണ് അധികാരികൾ ജോലിയിൽ നിന്നും പുറത്താക്കിയത്. എന്നാൽ അവിടെയും പോരാട്ട വീര്യം തരിമ്പ് പോലും ചോർന്നു പോകാതെ പൊരുതിയ ടീച്ചർ തന്റെ അടുത്ത പ്രതിഷേധം സെക്രട്ടേറിയറ്റ് തണയ്ക്കലായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നാലു മാസം നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിൽ പറഞ്ഞതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് നടക്കലെത്തിയിരിക്കുകയാണ് ടീച്ചർ. ടീച്ചർക്കൊപ്പം സമാനമായ അനുഭവം നേരിടേണ്ടി വന്ന മറ്റൊരു സർക്കാർ ഉദ്യോഗസ്ഥ കൂടി ഈ പ്രതിഷേധ സമരത്തിൽ ഒപ്പം ചേർന്നിട്ടുണ്ട്. സഹപ്രവർത്തകനിൽ നിന്നും ലൈംഗികാതിക്രമം നേരിടുകയും പരാതിപ്പെടാതിരിക്കാൻ ചതിച്ച് ഇവരുടെ ജോലി തെറിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു അയാൾ. എന്തായാലും കേരള ജനതയെ ഞെട്ടിക്കുന്ന പുത്തൻ പോരാട്ടമുഖവുമായി തലസ്ഥാന നഗരിയിലെത്തിയ ശ്രീലത ടീച്ചർക്ക് മുന്നിൽ സാക്ഷാൽ മുഖ്യമന്ത്രിയുടെ മുട്ടിടിക്കുമെന്നതിൽ തർക്കഭേദമില്ല.
ഹായ് എവരിബഡി, ഞാനേ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ് ഉള്ളത്. ഞാനിവിടെ ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കും, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാരും ചോദിച്ചു സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എന്തിനാ കുളിക്കുന്നത്, സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ എന്തിനാ കുളിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കുളിക്കാൻ എത്തിയിട്ടുണ്ട്. എൻ്റെ അതേപോലെ സർക്കാർ ഓഫീസിൽ പീഡനം ഏറ്റുവാങ്ങി പത്ത് പന്ത്രണ്ട് മാസമായിട്ട് തെരുവില് ഓരോ ഓഫീസിലും കയറി അലഞ്ഞ് പീഡനം അനുഭവിക്കുന്ന വേറൊരാളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനും പിന്നെ ജോലി സ്ഥലത്ത് പീഡനേറ്റു, അവരും ജോലി സ്ഥലത്ത് പീഡനേറ്റു. പീഡനം പിന്നെ സഹിച്ചവര് പ്രതികരിച്ചതിന് പുറത്ത്, പീഡിപ്പിച്ചവനകത്ത്. അപ്പൊ പീഡിപ്പിച്ചവനെതിരെ നടപടിയെടുക്കാതെയും പീഡിപ്പിച്ചവനെതിരെ സപ്പോർട്ട് ചെയ്തവർക്കെതിരെ നടപടിയെടുക്കാണ്ടും നമ്മളിനി വീട് കാണൂല. അപ്പം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ് അടുത്ത കുളിയും ജീവിതവും. ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പ്രതിഷേധിക്കുവാന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പ്രതിഷേധിക്കുവാന്ന്, എനിക്ക് നീതി വേണം, നീതി വേണമെന്ന്. എൻ്റെ കൂടെയുള്ളവര് പന്ത്രണ്ട് മാസമായിട്ട് പല ഓഫീസും കയറി ഇറങ്ങി അവഗണനയും പരിഹാസവും ഫയല് തിരുത്തലും പുച്ഛം. മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പല പ്രാവശ്യം കയറി, പല സ്ഥലത്തും പല പ്രാവശ്യം കയറി, യാതൊരു നീതിയില്ല, ഏഹ് ഉപജീവന ഭത്തയില്ല, പിന്നെ നമുക്ക് തരേണ്ട പിന്നെ സസ്പെൻഷൻ ഓർഡർ ഇല്ല. അവസാനം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഒരു പിന്നെ ആക്ട് വെച്ചിട്ട് പിന്നെ പെനാൾട്ടി അടിക്കുന്നു എഴുതി വിട്ടിനി. തോന്നിയ പോലെ പെനാൾട്ടി അടിക്കാനും തോന്നിയ പോലെ സ്ത്രീകളെ പീഡിപ്പിക്കാൻ ആരാണ് അനുവാദം കൊടുത്തിനെന്ന് അറിഞ്ഞിട്ട് ഈ സമരം പിൻവലിക്കൂ. ആരാണ്, ഏത് സർക്കാരാണ്, ഏത് സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഈ ഒരു സംഭവത്തിന് നമ്മളെ ദ്രോഹിക്കാനായിട്ട് പുറത്തിറങ്ങിയത്? ആരെയാണ് ദ്രോഹിക്കേണ്ട ഏജന്റ് ഏജന്റിനെ വിട്ടിട്ടുള്ളത്? കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പിന്നെ ഇരുപത് വർഷമായിട്ട് എൻ ജി ഒ യൂണിയന്റെ മെമ്പർഷിപ്പുള്ള എന്നെ പിന്നെ സെക്ഷൽ ഹരാസ്മെന്റ് നടത്താൻ മൗനാനുവാദം കൊടുത്ത ആളെ എനിക്കറിയണം. കൊടുത്തത് എത്രയും പെട്ടെന്ന് ആ കൊടുത്ത ആളെതിരെ ആൾക്കെതിരെ നിയമ നടപടി വേണം. എൻ്റെ കൂടെ സമരിക്കുന്നവരെ തൊഴിൽ സ്ഥലത്ത് വെച്ച് അവരെ ബ്രസ്റ്റിന് കയറി പിടിച്ച് അവരെ പിന്നെ കാട്ടിലെ പിന്നെ കുറ്റിക്കാട്ടില് വലിച്ചഴിച്ച് അവ അവര് ജീവരക്ഷാർത്ഥം പുറത്തേക്ക് രക്ഷപ്പെട്ട് അവസാനം അവർക്കൊരു എഫ് ഐ ആർ ഇടാനുള്ള നീതിയും കൂടി കിട്ടിയില്ല. ഈ പ്രതിയും പോലീസും ഒത്തു കളിച്ചു. അങ്ങനെ അവര് പന്ത്രണ്ട് മാസമായിട്ട് ഭർത്താവില്ല, മക്കളില്ല, ഒന്നുമില്ല, ഒറ്റക്കൊരു വീട്ടിൽ താമസിച്ചിട്ട് അവര് കയറി ഇറങ്ങാത്തൊരു ഓഫീസില്ല പന്ത്രണ്ട് മാസമായിട്ട്. ഞാൻ നാല് മാസമായിട്ട് അനുഭവിക്കുന്ന, എനിക്കെതിരെ ഒപ്പ് ശേഖരിക്കുന്ന, എനിക്കെതിരെ വൃത്തികേട് പറയുന്ന, എനിക്കെതിരെ പിന്നെ ഇല്ലാത്ത ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ സമരം ചെയ്യുന്നവരെയും പ്രതികരിക്കുന്നവരെയും മറ്റേ പണിയാണ് മറ്റേ പണിയാണ് ഭർത്താവില്ലാത്തവളാണ് മറ്റേ പണിയാന്ന് പറഞ്ഞ് ദ്രോഹിക്കലാണ് ഇവിടുത്തെ ആൾക്കാരെ മെയിൻ ജോലി.
അപ്പം ഇനി ഒരു കാരണവശാലും ഇത് തുടരാൻ പറ്റൂല. പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലുള്ളത്. ഞങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വരാനുണ്ടായ കാരണം എന്താന്ന് പറഞ്ഞാല്, എൻ്റെ ഒരു വാർത്ത കാരണം എൻ്റെ അതേ ദുഃഖം അനുഭവിക്കുന്ന പിന്നെ അതായത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സെക്ഷൽ ഹരാസ്മെന്റ് പിന്നെ നേരിട്ട വേറൊരാളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നാല് മാസമായിട്ട് നീതിയില്ല, ഇവർക്ക് ഒരു വർഷമായിട്ട് നീതിയില്ല. അപ്പം ഞാനിപ്പോൾ അവസാന കൈ ഇവിടെ വരാൻ കാരണം എന്നെ സർവീസിൽ നിന്ന് പിന്നെ അകാരണമായിട്ട് പുറത്താക്കാനും എനിക്ക് പെനാൾട്ടി അടിക്കാനും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമം കാണിച്ചിട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ ഡി ടിക്ക് ലെറ്റർ കൊടുക്കണം, അതായത് ഒരു വക്കീലിനെ കാണാൻ പോലും ടൈം തരാതെ എന്നെ എത്രയും വേഗം സർവീസിൽ നിന്ന് പുറത്തിടാനുള്ള നീക്കം സർക്കാരിൻ്റെ പിന്നെ ഭരിക്കുന്ന സർക്കാരിൻ്റെ സംഘടനയായ കെ ജി ഒയും എൻ ജി ഒയും പിന്നെ സർക്കാർ ഒത്തു കളിച്ചിട്ട് എത്രയും വേഗം എന്നെ പുറത്തിടാനും പ്രതിനകത്ത് കയറ്റി പ്രൊട്ടക്ട് ചെയ്യാനും വേണ്ടി സർക്കാരിൻ്റെ ഗൂഢമായ നീക്കം രേഖാമൂലം എല്ലാ ദിവസവും എനിക്ക് വരാൻ തുടങ്ങി. അപ്പം എനിക്ക് എന്നെ ദ്രോഹിക്കുന്ന മേലധികാരികളെ ഈ പിന്നെ ഇത്രയും വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത പ്രതിനെ സംരക്ഷിക്കുന്ന മേലധികാരികളെ ഡി ടീനെ പുറത്താക്കണം. എൻ്റെ എല്ലാ ആനുകൂല്യത്തോടും കൂടി എന്നെ സർവീസിൽ എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കണം. എന്നെ പീഡിപ്പിച്ച ആളെ സംരക്ഷിക്കുന്നവരെ എത്രയും പെട്ടെന്ന് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. എൻ്റെ യാതൊരുവിധ പിന്നെ സർവീസോ ആനുകൂല്യങ്ങളോ നഷ്ടപ്പെടാതെ എനിക്ക് നീതി ഉറപ്പുവരുത്താൻ വേണ്ടി ഞാൻ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിരാഹാര നിരാഹാരം എടുക്കേണ്ട ശേഷിയില്ല, വെള്ളം കുടിച്ചിട്ട് ഇവിടെ കിടക്കുന്നു. ഇതാ ഇപ്പം എൻ്റെ അവസ്ഥ.
എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് രാവിലെയാണ് രാവിലെയാണ് ഇവിടെ എത്തിയത്. എൻ്റെ മേലുദ്യോഗസ്ഥനായ Pradeep Kumar M, taluk statistical officer, എന്നെ ജോലി സ്ഥലമായ എൻ്റെ ഫീൽഡിൽ വെച്ച് എൻ്റെ മാറിടത്തിൽ പിടിച്ച് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഇദ്ദേഹം അതിനെ ഞാൻ ശക്തമായി എതിർക്കുകയും വാക്കുതർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്ന് ഇദ്ദേഹം എന്നോട് അതിക്രൂരതകൾ കാണിച്ചു. എന്നെ ഞാൻ അയാളെക്കുറിച്ച് പരാതി കൊടുക്കുന്നു പേടിച്ച് അയാൾ എന്നെക്കുറിച്ച് എൻ്റെ ഫയലുകളെല്ലാം തിരുത്തുകയും എൻ്റെ ലീവുകളെല്ലാം അട്ടിമറിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ ഓഫീസിൽ പോലും അദ്ദേഹം കയറ്റിയില്ല. പന്ത്രണ്ട് മാസമായി ഞാനിപ്പോൾ ശമ്പളമില്ലാതെ നിൽക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മുഖ്യമന്ത്രിക്കും മറ്റ് മറ്റ് ഏതെല്ലാം അതോറിറ്റികളുണ്ടോ, വനിതാ ശിശു വികസന വകുപ്പ്, ഇതിനെല്ലാം പരാതികൾ നീക്കിയിട്ടും ഒരു രക്ഷയുമില്ല. അറ്റ കൈയാണ് ഇവിടെ വന്നത്. ഇപ്പോൾ ഡയറക്ടറേറ്റ് തിരുവനന്തപുരം വികാസ് ഭവൻ ഡയറക്ടർ പുറത്താക്കാൻ
രണ്ടാളെയും പിന്നെ രണ്ടാളെയും തൊഴിൽ സ്ഥലത്ത് പോഷ് ആക്ട് പ്രകാരം ഉപദ്രവിച്ച രണ്ട് സ്ത്രീകളാ എത്രയും വേഗം ഒതുക്കി സർവീസ് എന്ന് പുറത്തിട്ടിട്ട് പ്രതികളെ രക്ഷിക്കാൻ സർക്കാരും സർക്കാരിന്റെ സർവീസ് സംഘടനകളും പിന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നീതി കിട്ടുന്നവരെ നമ്മൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കാണും.
ഇപ്പോ ഇപ്പോ ഡയറക്ടറേറ്റിൽ നിന്ന് സർക്കാരിലേക്ക് എന്നെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി കടലാസ് വിട്ടിട്ടുണ്ട്. ഇതിനു മുൻപ് ഒരു ചാർജ് മെമ്മോ പോലും, എന്തിനാണ് എന്നെ സസ്പെൻഷൻ ചെയ്തതെന്ന് എനിക്കിപ്പോഴും അറിയില്ല.
എനിക്കും ഉണ്ട്, ആ എനിക്കും അറിയില്ല.
അതിന് മുമ്പ് ഒരു മെമ്മോ പോലും തരാതെയാണ് ഒന്ന് രണ്ട് ഇരുപത്തഞ്ച് മുതൽ എന്നെ മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇതിന് ബദലായിട്ട് അതിൽ ഉപജീവനഭത്ത എഴുതിയിട്ടുണ്ട്, അതും തന്നിട്ടില്ല. ഇദ്ദേഹത്തെ അകത്തിടുക, എന്നെ ഇദ്ദേഹത്തെ പോലീസിനെ കൊണ്ട് എഫ് ഐ ആർ ഇടിപ്പിച്ചിട്ട് അകത്തിടുക, ഇദ്ദേഹം ജയിലിൽ കിടക്കട്ടെ, ഡിപ്പാർട്ട്മെന്റ് സസ്പെൻഷൻ ചെയ്യുക, അതേപോലെ എന്നെ എത്രയും പെട്ടെന്ന് സർവീസിൽ ഇരുത്തുക.
എനി- എനിക്ക് സസ്പെൻസ്
ഭർത്താവില്ല, മക്കളില്ല, ആരുമില്ല, ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീയാണ്. എനിക്ക് നീതി വേണം. അതിനാണ് ഭരണസിരാ കേന്ദ്രത്തിൽ വന്നത്.
എനിക്ക് എനിക്ക് സസ്പെൻഷന്റെ ഓർഡറോ സസ്പെൻഷന് മുന്നേ മെമ്മോ കിട്ടിയിട്ടില്ല, ചാർജ് മെമ്മോ കിട്ടിയിട്ടില്ല.
ചാർജ് മെമ്മോ
ആ, പിന്നെ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ അടിക്കുമ്പം മെമ്മോ തന്നിട്ടില്ല, ഒന്നുമില്ല. എനിക്ക് സസ്പെൻഷൻ ഓർഡർ എൻ്റെ കയ്യിൽ തന്നിട്ടില്ല, ഉപജീവന ഭത്തയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇവരുടെ പ്രതിക്ക് എഫ് ഐ ആർ ഇട്ടില്ല. ഞാൻ സമരം മൂലം എഫ് ഐ ആർ നേടി. ഇവരുടെ പ്രതിക്ക് എഫ് ഐ ആർ ഇല്ല. അപ്പം അയാൾക്ക് എഫ് ഐ ആർ ഇട്ട് അയാളെ അകത്തിടണം.
രണ്ട് കേസാണ് പ്രദീപ് കുമാറിന് മേലുള്ളത്.
എൻ്റെ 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 പ്രതിന്റെ ജാമ്യം റദ്ദാക്കണം. ഈ പ്രതികളെ സംരക്ഷിക്കുന്നവരെ എത്രയും പെട്ടെന്ന് സർവീസിൽ നിന്ന് മാറ്റി നിർത്തി എൻക്വയറി വേണം. അതുവരെ ഞങ്ങൾ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലുണ്ടാവും, ജീവൻ പോകുന്നവരെ ഇവിടെ ഉണ്ടാവും.